അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. പ്രിയ ശ്രോതാക്കളെ, വർത്തമാനകാലത്തെ ഏറ്റവും വലിയ പ്രശ്നമായി എല്ലാവർക്കും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മനുഷ്യർ തമ്മിലുള്ള സ്നേഹബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നത്. മാതാപിതാക്കളും മക്കളും തമ്മിൽ, ഭർത്താവും ഭാര്യയും തമ്മിൽ, അയൽവാസികൾ തമ്മിൽ, ഏറ്റവും അടുത്ത സ്നേഹിതന്മാർ തമ്മിൽ, ഇങ്ങനെ ഏറ്റവും അടുത്തിടപെട്ട് കഴിയേണ്ടവർ അകന്നു കഴിയുന്നു. ഇവ ഇല്ലായ്മ ചെയ്യാൻ എന്താണ് പരിഹാരം? സത്യവിശ്വാസികൾ എന്ന നിലക്ക് ചില തിരിച്ചറിവുകൾ ഉണ്ടായാൽ ഒരു പരിധിവരെ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയും. അതിലൊന്ന് വിട്ടുവീഴ്ച ചെയ്യുക എന്നതാണ്. വിട്ടുവീഴ്ച ചെയ്താൽ താൻ ചെറുതാകുമോ, എൻ്റെ നിലവാരം തകരുമോ, ഞാൻ അപമാനിതനാകുമോ എന്നൊക്കെയാണ് പലരും വിചാരിക്കാറുള്ളത്. എന്നാൽ നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മറിച്ചാണ്. നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമാ സാദല്ലാഹു അബ്ദൻ ബി അഫ്വിൻ ഇല്ലാ ഇസ്സ വമാ തവാലഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹു. മാപ്പ് കൊടുക്കുക വഴി ഒരാൾക്ക് അള്ളാഹു പ്രതാപം വർദ്ധിപ്പിക്കാതിരിക്കില്ല. താഴ്മ കാണിക്കുക വഴി അള്ളാഹു ഒരാൾക്ക് പദവി ഉയർത്താതിരിക്കില്ല. മാപ്പും വിനയവും വഴി ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും നമുക്ക് പരിഹരിക്കാൻ കഴിയും. മറ്റൊന്ന് നമുക്ക് നിർവഹിക്കാനുള്ളത് നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യുക എന്നതാണ്. ഞാൻ ആരോടും അകന്നു നിൽക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക. ഇങ്ങോട്ട് ബന്ധം മുറിച്ചാലും അങ്ങോട്ട് ബന്ധം ചേർക്കുക. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പരാതി പറഞ്ഞു, എൻ്റെ ബന്ധുക്കളോട് ഞാൻ ബന്ധം ചേർക്കുന്നു, അവർ എന്നോട് ബന്ധം മുറിക്കുന്നു. ഞാൻ അവർക്ക് നന്മകൾ ചെയ്യുന്നു, അവർ എന്നോട് മോശമായി പെരുമാറുന്നു എന്നൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പ്രതികരിച്ചത്, നീ അങ്ങനെ തുടരുന്ന പക്ഷം നിനക്ക് അള്ളാഹുവിൽ നിന്ന് സഹായം ലഭിച്ചുകൊണ്ടിരിക്കും എന്നാണ്. നാം സ്വീകരിക്കേണ്ട നിലപാടും ഇതുതന്നെയാണ്. ബന്ധങ്ങൾ മുറിച്ചാലുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ച് അറിയുക എന്നതും പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, ബന്ധങ്ങൾ മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. നാം നിർവഹിക്കുന്ന ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ മുതലായവ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ കാത്തു സൂക്ഷിക്കേണ്ട ബന്ധങ്ങൾ മുറിഞ്ഞു പോകാതെ നിലനിർത്തൽ അനിവാര്യമാണ് എന്ന് ഗൗരവത്തോടെ ഓർക്കുക. മാത്രവുമല്ല, ഒരാൾക്ക് ഐഹിക ജീവിതത്തിൽ പെട്ടെന്ന് അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കാൻ കാരണമാകുന്ന പാപമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒന്നാണ് ബന്ധങ്ങൾ മുറിക്കുക എന്നത്.
ബന്ധങ്ങൾ സുദൃഢമാകാൻ നമുക്ക് നിർവഹിക്കാനുള്ള മറ്റൊരു കാര്യം അകന്നു കഴിയുന്നവരെ അടുപ്പിക്കാൻ പരിശ്രമിക്കുക എന്നതാണ്. അള്ളാഹു ഉണർത്തി, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങൾ തന്നെയാകുന്നു. അതിനാൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കുക. അള്ളാഹുവെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. അള്ളാഹു എല്ലാ ബന്ധങ്ങളും ആത്മാർത്ഥമായ സ്നേഹത്തിൽ നിലനിർത്തി നമ്മെ സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.